ബഹിരാകാശ രംഗത്തെ നാഴികക്കല്ലാകുന്ന നേട്ടങ്ങളിലൊന്നായിരിക്കും ചൊവ്വ ഗ്രഹത്തിലേക്കുള്ള മനുഷ്യന്റെ ആദ്യ യാത്ര. ഭാവിയിൽ ചന്ദ്രന് പിന്നാലെ ചൊവ്വയിലും മനുഷ്യന്റെ സ്ഥിര സാന്നിധ്യം ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കങ്ങളിലാണ് ആഗോള ബഹിരാകാശ ഗവേഷണ രംഗം. ചൊവ്വയിൽ മനുഷ്യരുടെ കോളനി സ്ഥാപിക്കുമെന്നാണ് ഈ രംഗത്ത് സജീവമായ ഇലോൺ മാസ്ക് പോലുള്ളവരുടെ പ്രഖ്യാപനം. എന്നാൽ ചൊവ്വയിൽ മനുഷ്യരുടെ സ്ഥിരതാമസം അത്ര എളുപ്പമായിരിക്കില്ല. അതിനുള്ള പ്രധാന കാരണം അവിടുത്തെ സങ്കീർണമായ പരിസ്ഥിതിയാണ്. ചൊവ്വയിൽ മനുഷ്യർ സ്ഥിരതാമസമാക്കിയാൽ അതവരുടെ തൊലിയുടെ നിറം പച്ചയായി മാറാനും കാഴ്ച നഷ്ടപ്പെടാനും ഇടയാക്കുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. ചൊവ്വയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് ജനിതകവും പരിണാമപരവുമായ വിവിധ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് യുഎസിലെ ടെക്സസിലെ റൈസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബയോളജിസ്റ്റ് ഡോക്ടർ സ്കോട്ട് സോളമൻ പറയുന്നു. ചൊവ്വയിലെ ഉപരിതലത്തിലെ അതികാഠിന്യമായ സാഹചര്യങ്ങളെ തുടർന്ന് അവിടെ മനുഷ്യർക്ക് അതിജീവിക്കുക വളരെ പ്രയാസമാകുമെന്നും ഡോക്ടർ സോളമൻ തന്റെ ഫ്യൂച്ചർ ഹ്യൂമൻസ് എന്ന പുസ്തകത്തിൽ അവകാശപ്പെടുന്നു. ഗുരുത്വാകർഷണം കുറയുന്നതും ഉയർന്ന റേഡിയേഷനും ഈ ജനിതക മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നും അത് തൊലിയുടെ നിറം പച്ചയാകുന്നതിനും പേശികൾ ദുർബലപ്പെടുത്തുന്നതിനും കാഴ്ച നഷ്ടപ്പെടുത്തുന്നതിനും അസ്ഥികൾ പൊട്ടുന്നതിനും ഇടയാകുമെന്നും ഡോക്ടർ സോളമൻ വിശദീകരിച്ചു. ഭൂമിയേക്കാൾ ചെറിയ ഗ്രഹമാണ് ചൊവ്വ. ഗുരുത്വാകർഷണ ബലം ഭൂമിയേക്കാൾ 30% കുറവാണ് അവിടെ. ഭൂമിയെപ്പോലെ സൂര്യനിൽ നിന്നുള്ള വികിരണങ്ങളെ തടയുന്ന കാന്തിക ക്ഷേത്രവും ഓസോൺ പാളിയും ചൊവ്വയ്ക്കില്ല. ഇക്കാരണത്താൽ അൾട്രാവയലറ്റ് രശ്മികളും ചാർജുള്ള കണികകളും വികിരണങ്ങളും യാതൊരു തടസ്സവുമില്ലാതെ ചൊവ്വയിൽ പതിക്കും. ഈ പരിസ്ഥിതി മനുഷ്യരെ ജനിതക മാറ്റങ്ങളിലേക്ക് നയിക്കും. എങ്കിൽ മാത്രമേ അവർക്ക് പുതിയ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ കഴിയൂ. വികിരണങ്ങളെ നേരിടാൻ ചർമ്മം പുതിയ തരം പിഗ്മെന്റുകൾ രൂപപ്പെടുത്തിയേക്കാം. അത് നിറം പച്ച നിറത്തിലേക്ക് മാറുന്നതിടയാക്കുമെന്നും ഡോക്ടർ സോളമൻ പുസ്തകത്തിൽ പറയുന്നു. ചൊവ്വയിലേക്ക് ഇതുവരെ മനുഷ്യർ യാത്ര പോയിട്ടില്ല. എന്നാൽ ആ നേട്ടം മനുഷ്യർ താമസിക്കാതെ കൈവരിക്കും. സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് വികസിപ്പിക്കുന്നത് ചൊവ്വ യാത്രയും ചൊവ്വയിലെ മനുഷ്യരുടെ കോളനി വൽക്കരണവും ലക്ഷ്യമിട്ടാണ്. 2 വർഷത്തിനുള്ളിൽ ചൊവ്വയിലേക്കുള്ള ആദ്യ സ്റ്റാർഷിപ്പുകൾ വിക്ഷേപിക്കുമെന്നാണ് മാസ്കിന്റെ പ്രഖ്യാപനം. അടുത്ത 30 വർഷം കൊണ്ട് മനുഷ്യൻ ചൊവ്വയിൽ സ്ഥിരതാമസമാക്കുമെന്നും ഇലോൺ മാസ്കിന്റെ പ്രവചനം. സൂര്യനിൽ നിന്നുള്ള ദൂരം മാനദണ്ഡമാക്കിയാൽ സൗരയൂഥത്തിലെ നാലാമത്തെ ഗ്രഹമാണ് ചൊവ്വ. ഉപരിതലത്തിൽ ധാരാളമായുള്ള ഇരുമ്പ് ഓക്സിഡൈറ്റ് കാരണമായി ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നതിനാൽ ഇതിനെ ചുവന്ന ഗ്രഹം എന്നും വിളിക്കാറുണ്ട്. റോമൻ യുദ്ധദേവനായ മാർസിന്റെ പേരാണ് പാശ്ചാത്യർ ഇതിന് കൊടുത്തിരിക്കുന്നത്. നേരിയ അന്തരീക്ഷത്തോടു കൂടിയുള്ള ഈ ഭൗഗ്രഹമാണ് ചൊവ്വ. ഉപരിതലത്തിൽ ചന്ദ്രനേതുപോലെ ഉൽക്കാഗ്രഹമുണ്ടെന്നും പുറമെ അഗ്നിപർവ്വതങ്ങൾ, താഴ്വരകൾ, മരുഭൂമികൾ, ഭൂമിക്ക് സമാനമായി ധ്രുവങ്ങൾ, മഞ്ഞുപാളികൾ എന്നിവയും കാണപ്പെടുന്നു. പക്ഷേ ടെക്ടോണിക് പ്രവർത്തനങ്ങളുടെ സാധ്യതയില്ലാത്തതിനാൽ ഭൂമിശാസ്ത്രപരമായി സജീവമല്ലാത്ത അവസ്ഥയാണ് ചൊവ്വയ്ക്കുള്ളത്. അറിയപ്പെടുന്നതിൽ വെച്ച് സൗരയൂഥത്തിലെ ഏറ്റവും വലിയ പർവ്വതം ചൊവ്വയിലെ ഒളിമ്പസ് മോൺസ് ആണ്. അതുപോലെ ഏറ്റവും വലിയ മലയിടുക്ക് ഈ ഗ്രഹത്തിലെ വാലക്സ് മാറസസ് ആണ്.
ഗൃഹോപരിതലത്തിന്റെ 40 ശതമാനത്തോളവും വരുന്നത് ഉത്തരാർദ്ധഗോളത്തിലെ നിരപ്പായ ബോർണിസ് തടം ഒരു വലിയ ഉൽക്കാപതനം മൂലമുണ്ടായ ഒന്നാണെന്ന് അനുമാനിക്കപ്പെടുന്നു. ഗ്രഹത്തിന്റെ ഭ്രമണവും ചാക്രികപരമായ കാലാവസ്ഥാ മാറ്റവും ഭൂമിതലത്തിൽ നിന്ന് സമാനമാണ്.